ഭക്ഷണശാലകളിൽ ശുചിത്വമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉറപ്പുവരുത്താൻ തവനൂർ ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വം ശീലമാക്കാം ക്യാമ്പയിന് തുടക്കമായി ക്യാമ്പയിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ശിവദാസ് പോസ്റ്റർ പതിച്ച് നിർവഹിച്ചു ഭക്ഷണ പദാർത്ഥങ്ങളും ശീതള നിർമ്മിക്കുമ്പോഴും വിതരണം ചെയ്യുമ്പോഴും പാലിക്കേണ്ട ശുചിത്വ ശീലങ്ങളെക്കുറിച്ച് ഹോട്ടലുകളും ശീതളപാനീയ കേന്ദ്രങ്ങളും കയറി ആരോഗ്യ പ്രവർത്തകർ ഭക്ഷണ നിർമ്മാണ വിതരണ തൊഴിലാളികൾക്ക് ബോധവൽക്കരണം നടത്തുകയും നിർദ്ദേശങ്ങളടങ്ങിയ ബോധവൽക്കരണ സന്ദേശ പോസ്റ്റർ പരിപാടിയുടെ ഭാഗമായി കച്ചവട സ്ഥാപനങ്ങൾ യും ചെയ്തു തവനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ നടക്കുന്നത് ശുചിത്വമുള്ള ഭക്ഷണവും ശീതളപാനീയങ്ങളും ലഭ്യമാക്കുക വഴി ജലജന്യ രോഗങ്ങളും മറ്റ് പകർച്ചവ്യാധികളും തടയുക എന്നതാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത് പബ്ലിക് ഹെൽത്ത് ആക്ട് നടപ്പാക്കുന്നതോടൊപ്പം ക്യാമ്പയിൻ മുഖേന ബോധവൽക്കരണം ശക്തമാക്കുകയാണ് ലക്ഷ്യം ഗ്രാമപഞ്ചായത്തും കൂരട ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ തവനൂരിൽ നടന്ന പരിപാടിയിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ ജുൽന അധ്യക്ഷയായി ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ രാജേഷ് പ്രശാന്തിയിൽ പി അനിൽ പി കെ ഷിബിർ എന്നിവർ നേതൃത്വം നൽകി ശുചിത്വം ശീലമാക്കുക എന്ന ഒരു വലിയ ക്യാമ്പയിനാണ് സി എസ് നമ്മൾ ഹോട്ടലുകളായാലും അതുപോലെ തന്നെ കൂൾബാറുകളൊക്കെ നല്ലതുപോലെ നല്ല വൃത്തിയുള്ള ഇടങ്ങളാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത് ഇവിടെയുള്ള ഹോട്ടലുകളായാലും അതുപോലെ തന്നെ കൂൾബാറുകളൊക്കെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാൽ ചില സ്ഥാപനങ്ങളിലൊക്കെ പരിശോധനകൾ നടത്തുമ്പോൾ ചെറിയ ചെറിയ അപാകതകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ ഭക്ഷണം ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ എന്നുള്ളതാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത് ആരോഗ്യമുള്ള തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായ ആ ഒരു പിന്നെ ക്യാമ്പയിൻ അതിനുവേണ്ടിയുള്ളതാണ് നമ്മുടെ ഹോട്ടലുകളിലും അതുപോലെ തന്നെ ഇപ്പോൾ തട്ടുകടകളൊക്കെ പല രീതിയിലുള്ള പല പ്രദേശങ്ങളും പല വാർത്തകളും വരുന്നുണ്ട് അതെല്ലാം അവരെ ബോധവൽക്കരിച്ച് നല്ല ഭക്ഷണം കൊടുക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുള്ളത് ഹോട്ടലുകളും മറ്റും നല്ലതുപോലെയാണ് നമ്മളോട് സഹകരിച്ചു കൊണ്ടിരിക്കുന്നത് പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ടു പോകുന്ന പ്രവർത്തനത്തിലാണ് ആരോഗ്യവകുപ്പ് നല്ലതുപോലെയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് കാലിക്കറ്റ് റോഡ് വളാഞ്ചേരി മെയിൻ റോഡ്